Hi all, welcome back to my channel Travel with Abdukka. അപ്പോൾ ഇതെന്നെ മരിയക്കളാണ് കേട്ടാ, ഇതെല്ലാം എൻ്റെ മരിയക്കളാണ്. അപ്പോൾ ഇവരെല്ലാം കൂട്ടിയിട്ട് നമ്മൾ കുറേ നാളായി പുറത്തു പോകാത്തത്. അതായത് ഇവർ കൊറോണ വന്നതിന് ശേഷം ശരിക്കും പുറത്തേക്കില്ല. സാധാരണ നമ്മൾ എങ്ങനെയായാലും വീക്ക്ലിയിലോ മന്ത്ലിയിലോ എങ്ങനെയായാലും ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും സാധാരണ പുറത്ത് പോക്കുണ്ട്. ഇപ്പോൾ കുറേ നാളായി, ഏകദേശം എട്ട് മാസത്തിൽ കൂടുതലായി വീട്ടിൽ തന്നെ. അപ്പോൾ കാറ് പണിത് ഇറക്കിയ പാടി ഇവർ പറയാൻ വേണ്ടി തുടങ്ങി, അബ്ദുക്കാക്ക നമ്മളെ കൂട്ടിയിട്ട് എവിടെയും പോണത്ര, നമ്മളെ കൂട്ടിയിട്ട് എവിടെയും പോണത്ര. കൊറോണ ഇഷ്യൂസ് കാരണം കുട്ടികൾക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത കാരണത്താൽ ഇവർ ഇതുവരെ പുറത്ത് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഇവിടെ ഇപ്പം അടുത്തുള്ള രാവിലെ പുലർച്ചെ ആറ് മണി ആറ് മണിക്ക് എണീറ്റിട്ട് ഇവരെന്താക്കി റെഡിയായി നിന്ന് ഇപ്പം നമ്മൾ ആറേ മുക്കാലായി അല്ലേ, ആറേ മുക്കാലായി. നമ്മൾ ഇപ്പോൾ പോകാൻ പോകുന്നത് അടുത്തേക്കാ പാലക്കയം തട്ട്. ഓക്കെ, അപ്പോൾ പാലക്കയം തട്ടിലേക്കാണ് പെങ്ങളെ കുട്ടികൾ, മരക്കൾ എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, പെങ്ങളെ കുട്ടികൾ പെങ്ങളെ കുട്ടികളാണ് ഇവരും കൂട്ടിയിട്ട് നമ്മളിപ്പോൾ പാലക്കയം തട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വിടാം അല്ലേ, ഞാൻ അധികം കൂടുതൽ പറഞ്ഞ് പൊലിപ്പിക്കണ്ടല്ലോ. എന്നാ കയറിക്ക കയറിക്ക, വേഗം കയറി വേഗം കയറി. നമ്മളെ ചപ്പാരപ്പടവിൻ്റെ ടൗണാണ്, അതായത് ചപ്പാരപ്പടവ് പാലം എന്നറിയപ്പെടുന്ന ചപ്പാരപ്പടവ് പാലത്തിൻ്റെ മുകളിലാണ് നമ്മൾ പോകുന്നത്. അടിപൊളിയായിട്ട് കോട ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളി കോടയാണ്. ഇത് കണ്ടില്ലേ, എല്ലാരും ഇങ്ങനെ നേരന്നിരുന്നിട്ടുണ്ട്. അപ്പോ എനിക്ക് കാണാൻ പോകുന്നത് ഫുള്ള് ആ മലകൾ തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നല്ല അടിപൊളി. അങ്ങ് ദൂരത്ത് നിങ്ങൾ കാണാ, ക്യാമറയിൽ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പറ്റൂലല്ലേ. എന്ത് ഭംഗിയാ നോക്കിയാടെ രാവിലെ ഉള്ള ഈ ഒരു കാഴ്ച. അതിരാവിലെ നമ്മളെ മലയോര മേഖല ആയതുകൊണ്ട് തന്നെ നല്ല നല്ല കാഴ്ചകൾ രാവിലെ തന്നെ ഉണ്ടാവും, എല്ലാ ഏരിയയിലും ഉണ്ടാവും എന്നറിയാം. എന്നാലും പ്രത്യേകം പറയാൻ വേണ്ടി കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സൂര്യൻ ഉദിച്ചു വരുമ്പോഴുള്ള പലതരത്തിലുള്ള കാഴ്ചകളുണ്ടല്ലോ, അത് വേറെ തന്നെ ഒരു ഭംഗിയാണ്. അത് സാധാരണ നമ്മൾ റോഡിലൂടെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി പറ്റും. ആ ഇതാണ് ഈ ഒരു ഭംഗിയാണ് നമ്മളെ എന്ത് അവിടത്തേക്ക് ആകർഷിക്കുന്നത്. ഫുള്ള് ക്ലൗഡി ആയിട്ടുള്ള ഒരു എന്താ പറയാ, അത്ര ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു സീന് കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോകുന്നത് എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ല. നമ്മൾ അവിടെ എത്തുമ്പോഴേക്ക് ചിലപ്പോൾ ലേറ്റ് ആയേക്കാം. ഫുള്ള് ഫോഗി ആയിട്ടുള്ള ഫുള്ള് എന്താ പറയുക, ഓരോരോ സ്ഥലങ്ങളും വ്യത്യസ്തമായിട്ട് ഉണ്ടാവുക. ഇനി അപ്പോൾ കുറച്ച് ഇനി കുറച്ച് ഇന്ധനം നിറക്കട്ടെ.
അങ്ങനെ നമ്മൾ കുന്ന് മല കയറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ആ അങ്ങനെ നമ്മൾ വീണ്ടും മലകൾ കയറാൻ തുടങ്ങി. നമ്മളിപ്പോൾ പാലക്കയം തട്ടിൻ്റെ ഓൾമോസ്റ്റ് ടോപ്പിലെത്താറായി. ഇനിയൊരു ഒന്നര രണ്ട് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ പാലക്കയം തട്ടെത്തി. നമ്മൾ ഇനി അടുത്ത നെക്സ്റ്റ് ടിക്കറ്റ് കൗണ്ടറിലേക്ക്. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല ആൾക്കാരുണ്ട്, നല്ല കൂടുതൽ ആൾക്കാരുണ്ട്. ആ അപ്പോൾ ഒരു ടിക്കറ്റ് പാർക്കിംഗ് ഉണ്ട്, കാറ് വേണ്ട, മാസ്ക് ഉണ്ട്. നിങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന വേണ്ട. ആ ടെമ്പറേച്ചർ ചെക്കിങ് ഫസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ പാലക്കയം തട്ടിൻ്റെ ഉൾവശം ഓ അകത്തേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഘട്ടമായിട്ടുള്ള ടെമ്പറേച്ചർ ചെക്കിങ് ഉണ്ട്. ഓക്കെ അല്ലേ? സൈലു എത്രാമത്തെ പ്രാവശ്യമായിരുന്നു സൈലു? എല്ലാ അബ്ദുഖാന്റെ പേര് തന്നെ അല്ലേ? കണ്ണൂർ ജില്ല ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും നമുക്ക് ഇവിടുന്ന് കാണാൻ വേണ്ടി പറ്റും. കയറാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊതക്കാൻ തുടങ്ങി കേട്ടോ. ഓ വല്ലപ്പോഴും നടക്കണം എന്ന് ഇതിനാ പറയുന്നു. കൊതക്കുന്നുണ്ടാ കൊതക്കുന്നുണ്ടാ. അല്ല ഓ ഇത് നമ്മളെ സൈലം മോള് കേട്ടോ. നല്ല ആൾക്കാരുണ്ട്, ഫാമിലി ആയിട്ട് എല്ലാവരും രാവിലെ വന്നിട്ട് സ്ഥലം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ പാലക്കയം തട്ട് വന്നിട്ട് എല്ലാ ആൾക്കാരും മെയിനായിട്ട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫ്രെയിം, എൻ്റെ അടുത്ത് പിള്ളേരും പറഞ്ഞതെന്ന് വെച്ചാൽ ആ ഒരു ഫ്രെയിമിൽ വെച്ചിട്ട് ഫോട്ടോ എടുക്കണം എന്നാണ്. അപ്പോൾ അതാണ് മെയിൻ ഉദ്ദേശം അല്ലേ സൈലു? ഈ ഒരു ഫ്രെയിമിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് സൈല എന്നോട് പറഞ്ഞത് ഇവിടത്തേക്ക് കൂട്ടിയിട്ട് വരണം കൂട്ടിയിട്ട് വരണം അല്ലേ? അല്ലേ സന? ഏ അതിൻ്റെ അടുത്ത് താഴത്തെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ടിക്കറ്റെല്ലാം കൊടുത്ത് കയറണമെന്ന്. അപ്പോൾ പറയാ എനിക്ക് ആ ഫ്രെയിമിൽ നിന്നിട്ട് ഫോട്ടോ എടുത്താൽ മതി. ഇന്ന് ഇന്ന് അവർക്കുള്ള സ്റ്റാറ്റസ് ആണിത് കേട്ടാ അല്ലേ? സ്റ്റാറ്റസ് അടിപൊളി. അപ്പോൾ നല്ല കാഴ്ചകളാണ് ഇവിടുന്ന്. നല്ല അതിരാവിലെ എത്തിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്, ഫുള്ള് കോടയായിരിക്കും ഇവിടെ. അവരടുത്ത ഫോട്ടോ എടുക്കാനുള്ള പരിപാടി നോക്കിയാണ്. സാലി ഫോട്ടോ എടുക്കാന് എടുപ്പ്
വേറെ ലെവൽ.
സൈലു എന്താ സൈലു പറഞ്ഞേ?
ആടത്തെ വ്യൂ കാണുമ്പോ വയനാട് പോയ
ഓ നീ എപ്പോ വയനാട് പോയേ?
ഞാൻ വയനാട് പണ്ട് പോയിട്ട്
പണ്ട് പോയിന്. ഓ പണ്ട് പോയിന്. സാലി ഏടെ നോക്കിയാലും എനിക്ക് കേറിക്കണ ആടുന്ന് ഫോട്ടോ എടുക്കണം. ഈ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് എൻ്റെ ഇപ്പൊ ഒരു ടു ഫിഫ്റ്റി സിക്സിന്റെ മെമ്മറി കാർഡ് ഫുള്ളാകുന്ന അവസ്ഥയിലാണ് ഉള്ളത്. ഇവളെ എനിക്ക് ഇങ്ങനെ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറയുന്നത് എന്തിനാ നമ്മ ഇവള് ഫോട്ടോ എടുക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതെന്തിനാ മോളെ ഫോട്ടോ എടുക്കുന്നത് ഇങ്ങനെ ബാക്ക്? വെറുതെ ഒരു രസം കണ്ടില്ലേ പന്തിർല, വെറുതെ രസം പോലൂറാ. ആന്ന് ആന്ന് ഓള് ബാക്ക് വെച്ചിട്ട് ഫോട്ടോ എടുക്കും.
എവിടെ പോയാലും എനിക്ക് ഇതന്നെ.
ബാക്ക് തിരിഞ്ഞു നിന്നിട്ട് ഫോട്ടോ എടുക്ക്, തിരിഞ്ഞിട്ട് അതൊക്കെ തിരിഞ്ഞു നിന്നിട്ടുള്ള ഫോട്ടോ വേണമെന്ന് അറിയാം. അന്റെ യാറുവിനെ കൂട്ട് യാരെ ചൊടിയായി, യാരെ ചൊടിയായി, യാരെ ചൊടിയായി, യാരെ ചൊടിയായല്ല ക്യാമറയിലുണ്ടേ യാರು കരയുന്നത്. വീഡിയോയില് വരൂ, വീഡിയോയില് വരൂ, വീഡിയോയില്. ഞാൻ ഓളെന്തായിട്ട് വന്നു നോക്കിയാട്ടെ. ഇങ്ങനെ തന്നെ നിന്നൂടെ നിങ്ങളെല്ലാം ഇതിനെ കൈ കൊണ്ട് അങ്ങനെ ഇങ്ങനെയെല്ലാം ആക്കിയിട്ട് നിന്നിന് ഇങ്ങനെ തന്നെ നിന്നൂടെ എന്നാ എൻ്റെ യാറ പറയുന്നത്. അടിപൊളി കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ആ ഇവിടുന്നുള്ള വ്യൂ കുറേ ഫോട്ടോസ് ഇട്ടെടുത്താ. വീഡിയോസിനേക്കാണ് കൂടുതൽ ഫോട്ടോസാണ് നമ്മൾ ഇവിടുന്ന് എടുക്കുന്നത്. കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്. രാവിലെ ആ സൂര്യൻ്റെ ആ ഒരു വെയിലുണ്ടല്ലോ, രാവിലത്തെ ഒരു വെയിൽ, കൊള്ളേണ്ട വെയിൽ, നമ്മൾ രാവിലെ വെയിൽ കൊള്ളണം എന്ന് പറയില്ലേ, ആ ഒരു വെയിലാന്നുള്ളത്. ഇവരിവിടെ അടിപൊളിയായിട്ട്. സൈൽ എങ്ങനെയുണ്ട് സത്യം പറഞ്ഞ?
എല്ലാം ഇവിടെ എന്തായാലും വരണോ?
എത്ര ആ എല്ലാവരും ഇടുന്ന എന്തൊരു വരണോ പിന്നെ എന്തൊരു പറയൂല.
പറയുന്നതാ.
സെമി എന്താ പറഞ്ഞേ? ഓ പ്ലീസ്. അത് കാക്ക അത് കാക്ക ഒട്ടാ അറിയുന്നൊരു വേർഡ് അതേ ഉള്ളൂ. അത് നീ എടുക്കുന്ന എന്തിനാന്ന് അത് അത് കാക്ക പറയൂ കേട്ടാ. ഓക്കെ,
ഇവർക്ക് ഇവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാം.
ഇനി ഇവിടെ നിന്നിട്ട് ഫോട്ടോ ഒന്നും എടുക്കാം നമുക്കിതാ. ഇത് ഇവിടെ കുറേ ആൾക്കാർ വന്ന് ഫ്രെയിമിൽ വന്നിട്ട് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. നടക്കുക. അപ്പൊ ഇനി മുകളിലേക്ക് കയറാനുണ്ട്. കയറി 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 മുകളിൽ പോകണം, ടോപ്പിൽ വരെ പോകണം കേട്ടാ. ഇവിടെ ടെന്റ് സ്റ്റേ ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ടെന്റ് സ്റ്റേ കൊടുക്കുന്നുണ്ടോ അറിയില്ല, നമുക്ക് അന്വേഷിക്കാം. ആ ഇവിടെ വന്നിട്ട് ഒരു ദിവസം താമസിക്കാൻ പണ്ട് കാലത്ത് നമ്മൾ വരുത്തുണ്ടായിരുന്നു കേട്ടോ. വന്ന് അന്നേരം ഈ ഒരു എൻട്രി ടിക്കറ്റ് കാര്യങ്ങളൊന്നുമില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരാളവിടുന്ന് വാൻ ലൈഫ് എന്ന് വിളിച്ചേട്ടോ. ബൈ. ഇവിടെ ഉണ്ടോ ഒന്ന് കയറിയിട്ട് വരട്ടെ.
രാവിലെ ചായയും കുടിച്ചിട്ട് ഇറങ്ങിയതാണ്, പക്ഷെങ്കിൽ ഒരു റാഹത്തായിട്ടില്ല, ഒന്നും കൂടി കുടിക്കണം. നമുക്ക് പോയിട്ട് ചായ ഉണ്ടാക്കിയാലോ ഇപ്പോൾ? അല്ലേ വേണ്ട അല്ലേ, തിരിച്ചു പോയിട്ടാക്കാം. അതിൽ കൂടി വേണമെങ്കിൽ അതിലേ നടക്കാം, ഇതിൽ നടക്കാം. ഇവിടെ ടെന്റ് സ്റ്റേ ഉണ്ട്. ടെന്റ് സ്റ്റേൻ്റെ റേറ്റ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫോർ തൗസൻഡ് ആയിരുന്നു, തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്നാണ് പറയുന്നത്. അറിയില്ല, അതൊന്ന് കറക്റ്റ് അന്വേഷിച്ചിട്ട് കൺഫേം ചെയ്യുക. ഇവിടുന്ന് കണ്ണൂർ ജില്ലേൻ്റെ ഓൾമോസ്റ്റ് എല്ലാ വ്യൂസും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. മട്ടന്നൂർ എയർപോർട്ട് ഏരിയ, അതുപോലെ തന്നെ കണ്ണൂർ ടൗൺ ഭാഗം, കടലോരം, അതായത് നമ്മളെ പയ്യാമ്പലമായ ഏരിയ, അങ്ങനെ അത് ക്ലൗഡി അനുസരിച്ചിട്ട്, അതായത് ക്ലൗഡ് അനുസരിച്ചിട്ട് വ്യൂസ് മാറും. നിറച്ച് സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും ഇവിടെ വന്നിട്ട് ഇരിക്കുകയാണ്. ടെന്റ് സ്റ്റേ ഇപ്പോൾ ഓപ്പൺ ആടാ? അല്ലല്ലേ? എത്ര ദിവസത്തിനുണ്ട്? അതല്ലേ, ഇപ്പം എത്ര തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാണ് മേടിക്കുന്നത്? പെർ ഹെഡാ അല്ല പെർ ടെൻറ്റാ? പെർ ടെൻറ്റിന് എത്ര ഷെയറിങ്? രണ്ടുപേരല്ലേ? അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ ഇപ്പോൾ വാങ്ങിക്കുന്നത്. വിത്തിൻ വൺ വീക്കിൽ ഓപ്പൺ ആകുമെന്ന് പറഞ്ഞത്. ഇതാണ് നമ്മളെ ടെൻറ്റ്. ഇത് ഇങ്ങനെയല്ല കേട്ടോ, ഇവിടെ ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ടെൻറ്റിൻ്റെ റിനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു എട്ട് മാസമായല്ലോ അടച്ചിട്ടിട്ട്. അതുകൊണ്ട് ആ ക്ലോറിനേഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ തുറക്കുമെന്നാണ് പറഞ്ഞത്. വിത്തിൻ വൺ വീക്കിൽ ഓപ്പൺ ആവും. ഇതിന് നമ്പർ ഞാൻ കണ്ട ഒരു ബോർഡിലുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടുന്നുള്ള വ്യൂസ് നമ്മളെ കണ്ണൂർ ടൗണ് മൊത്തമായിട്ട് കാണാൻ വേണ്ടി പറ്റും. ചില സമയത്ത് കോട ഇറങ്ങി ഞാൻ പല പ്രാവശ്യം, അതായത് പണ്ട് ഒരു സമയത്ത് നമ്മൾ ഇവിടെ തന്നെയായിരുന്നു കൂടുതലും. ആ ഒരു സമയത്ത് ഒരു ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വ്യൂ മാറിക്കളയും. പെട്ടെന്ന് ഫുള്ളായിട്ട് കോട ഇറങ്ങിയിട്ട് ഒരു ഒന്നും തന്നെ കാണാൻ വേണ്ടി പറ്റില്ല നമുക്ക്. ഉണ്ടല്ലോ തൃക്കരിപ്പൂർ എന്നുള്ള നമ്മളെ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാർ അല്ലേ. അപ്പോൾ ഇവിടെ ഉണ്ട് ഈ ഒരു ഏരിയയിൽ. നമ്മ ഈ ഒരു ഏരിയയിൽ നമ്മൾ മഴ വന്നു കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു ഭംഗി കേട്ടോ. ചെറിയൊരു മഴ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുള്ളായിട്ട് കോട വന്ന് നിറയും. കോട വന്ന് നിറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയൊരു വ്യൂ അല്ല ഇവിടെ നിന്നുള്ളത്. പാലക്കയം തട്ടിൻ്റെ ഭംഗി നമ്മൾ ഇതിപ്പോൾ ഫുള്ള് എന്താണെന്ന് പറയുക, സൂര്യൻ ഉദിച്ചായ ഒരു വെയിലുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്ര ഒരു വ്യൂ കിട്ടുന്നത്. ബാക്കിയുള്ള സമയത്ത് ഫുൾ കോടയായിരിക്കും. ഇപ്പോഴും വെയിലുണ്ടെങ്കിലും ചെറിയൊരു തണുപ്പുണ്ട്. എല്ലാ സൈഡിലും ഫ്രെയിം ഉള്ളത് കൊണ്ട് തന്നെ ഫ്രെയിമിൽ നിന്ന് ഫോട്ടോ എടുക്കലാണ് ഇവിടുത്തെ മെയിൻ എല്ലാ ആൾക്കാരും പ്രത്യേകത. സോഷ്യൽ മീഡിയയിൽ നമുക്ക് ഓരോരോ നല്ല നല്ല ഫോട്ടോസ് ആ പാലക്കയം തട്ടിൻ്റെ ഒരു സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഹാഷ്ടാഗിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ടീമായിട്ട് വന്നിരുന്നുണ്ട് ഫുള്ള്, ഓരോരോ സൈഡിലും ആൾക്കാർ ഫുള്ള്. സാലിയ ഇവിടെ എത്തിയ പാട് പറയും നാടെ നിന്നിട്ട് ഫോട്ടോ എടുക്കട്ടെ എന്നാണ്.
എല്ലാം
എന്തെന്നാണ് സാലിയ ആ സെനനെ കണ്ട് പഠിക്കുന്നേ.
സെനയല്ലേ പറഞ്ഞ സെന.
സേന വെറു വാ അങ്ങോട്ടേക്ക് വാ. അപ്പോൾ ഇവിടെ അതൊക്കെ ഈ ലാപ്ടോപ്പിൽ വീഡിയോ കാണിച്ചു തരാം ഇവിടുത്തെ കേട്ടോ. അടിപൊളി വീഡിയോ ഉണ്ട് ഇവിടുന്ന് കോട ഇറങ്ങിയിട്ടുള്ള. ഇതിങ്ങനെ നടന്ന് കാണാം കേട്ടോ. അതന്നെ മെയിനായിട്ട്. ഇതിൻ്റെ ഒരു വശത്ത് കർണാടക വനാന്നുള്ളത്. പൊളി സ്ഥലമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സ്ഥിരമായിട്ട് വരുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കര പുതുമയുള്ള സ്ഥലമല്ല. പക്ഷേ ഫസ്റ്റ് ടൈം വരുന്ന ഒരാൾക്ക് എപ്പോഴും നല്ലൊരു പുതുമയുള്ള നല്ല കാഴ്ചയുള്ള ഒരു സ്ഥലം തന്നെയാണ്. സാധാരണ മാസത്തിലൊരു നാലഞ്ച് പ്രാവശ്യം നാട്ടിലുണ്ടെങ്കിൽ എന്തായിട്ടും ഒരാഴ്ചക്ക് ഒരു പ്രാവശ്യമെങ്കിലും വരത്തുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ കോവിഡ് ഉണ്ടായ ഒരു സമയത്ത് പിന്നെ ഇങ്ങോട്ടേക്കൊന്നും കയറാത്തൊരു അവസ്ഥയായി. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ ഒരു ചെറിയൊരു പൊടിക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ നല്ല കോട വരും. സെയില് തളർന്നാ? സെയില് തളർന്ന് അതൊക്കെ തളർന്ന, അതുകൊണ്ട് അങ്ങോട്ടേക്ക് ചോദിക്കുന്നു സെയില് തളർന്നു എന്നാർക്ക്. പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കോവിഡ് ആയതുകൊണ്ട് തന്നെ ക്ലോസ് ചെയ്തിട്ടാണ് ഉള്ളത്. ആ ഏകദേശം എൻഡായി. ഇനി ഇവിടുന്ന് അങ്ങനെ നേരെ നടന്നു കഴിഞ്ഞാൽ കർണാടക വനത്തിലേക്ക് കയറാം. അത് അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? ഏ അടിപൊളിയാ? എങ്ങനെയുണ്ട് സേലു? അടിപൊളിയല്ലേ സജ? വാ, കുറച്ച് വെയിലുണ്ടെന്നേ ഉള്ളൂ അല്ലേ? Click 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 click. ആഹാ
ഇങ്ങനെ നടക്കാം.
ഹായ്, എവിടെയാന്ന് എൻ്റെ കേട്ടാ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് അധികം ഇല്ല.
ഇല്ല കഴിഞ്ഞ.
ആർക്കാരെ കമ്പനിയായേ? ഏ യാറു? ചെറിയൊരു മഴ വന്നു കഴിഞ്ഞാൽ ഫുള്ള് കോട അറിയാം അല്ലേ ഏട്ടാ? ഒരു ചെറിയൊരു മഴ തന്നെ വന്നാൽ മതി. ആ തളർന്ന് ഏ വെയിലും അല്ലേ, അതുകൊണ്ട് തന്നെ എന്തായി ഒക്കെ ഇനി നടക്കാൻ കഴിയുന്നില്ല പറഞ്ഞ്. അതുകൊണ്ട് ഉപ്പാരെ തോളത്താന്നുള്ളത് കേട്ടോ. യാറു ഒരു ഹായ് പറഞ്ഞേ. ഹായ്. അപ്പോൾ നടന്നോ, നമ്മളങ്ങനെ തിരിച്ചിറങ്ങാൻ തുടങ്ങി. ആ അത്യാവശ്യം നല്ല വെയിലുണ്ട്, തണുത്ത കാറ്റുമുണ്ട്. പക്ഷെങ്കിൽ എല്ലാ ആൾക്കാരും നാസ കഴിക്കേണ്ട ഒരു സമയമായി. നമുക്ക് താഴത്ത് പോയിട്ട് എന്തെങ്കിലുമെല്ലാം ഉണ്ടാക്കിയിട്ട് കഴിക്കണം. വണ്ടിയിൽ എന്താ സാധനം ഇല്ലെന്ന് അറിയില്ല. പുട്ട് ഇല്ലല്ലേ? ഇല്ല, പൊടിയെല്ലാം.
എനിക്കില്ല.
എന്തെല്ലാം വാങ്ങിനി, എന്തെല്ലാം സാധനം വാങ്ങിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നല്ല നല്ല കാഴ്ചകൾ, നല്ല നല്ല വ്യൂസാണ് ഇവിടെ മെയിനായിട്ട്. നല്ല എന്തെന്ന് പറയുക, നല്ല കോട മൂടുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ വന്ന സമയം ഈ ഒരു ടൈമായതുകൊണ്ട് നമുക്ക് ഇത്ര ഫുൾ ക്ലിയറോടുകൂടി കാണാൻ വേണ്ടി പറ്റി. അല്ലെങ്കിൽ നമുക്ക് ഇത്ര വിസിബിലിറ്റി ഉണ്ടാവില്ല, കോടയായിരിക്കും കൂടുതലും. ഇവിടെ ഒരു രസമാണ് കേട്ടോ. ഇവിടെ ഒരു എന്തെന്ന് പറയുക, അത് തന്നെ നമുക്കൊരു സ്ഥലത്തും കൂടി പോകണമെന്ന് ആഗ്രഹമുണ്ട്. പറ്റിക്കഴിഞ്ഞാൽ നമ്മ അങ്ങോട്ടേക്ക് പോവും അല്ലേ സൈലു? ഉച്ച ഉച്ച സമയത്തൊന്നും കയറാൻ പാടില്ല, എന്നാലും നോക്കാം. അപ്പോൾ സെനി ആ ബോട്ടിൽ അവിടെ ചാടി മോനെ. അപ്പോൾ നമ്മളിങ്ങനത്തെ ഒരു ശീലം, അതായത് അതും കൂടി ചാടും മോളെ അതിലേക്ക്. സെനി അതൊന്ന് മടിച്ചിട്ടേട്ടാ. അപ്പോൾ ഇതൊരു മെസ്സേജ് എന്നുള്ള രീതിയിൽ കണ്ടാൽ മതി. നമ്മൾ ഡസ്റ്റ്ബിന്നിൽ മാത്രം വേസ്റ്റ് നിക്ഷേപിക്കുക. പിന്നെ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ കാര്യങ്ങളൊന്നും വലിച്ചെറിയാതിരിക്കുക. അത് നമുക്കൊരു ജസ്റ്റ് മെസ്സേജ് എന്നുള്ള രീതിയിൽ നമ്മളത് പാലിക്കുക. കാരണം നമുക്കും നമ്മുടെ വരും തലമുറക്കും ഈ ഒരു പ്രകൃതി ഇങ്ങനെ തന്നെ നിലനിർത്തി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഈ ഒരു കൊറോണ ടൈമിൽ നമ്മൾ ഇങ്ങനെ മാസ്കുകൾ ഒരിക്കലും ഈ പബ്ലിക് പ്ലേസിൽ ആൾക്കാർ വരുന്ന രീതിയിലുള്ള സ്ഥലങ്ങളിൽ ഒരിക്കലും ഇടാതിരിക്കുക. അതും ഡസ്റ്റ്ബിന്നിലോ അല്ലെങ്കിൽ കത്തിച്ച് കളയുന്ന രീതിയിലോ അങ്ങനെ ചെയ്യുക. അങ്ങനത്തെ കാര്യങ്ങൾ ഇവിടെ ഒന്ന് രണ്ടായി മാസ്ക് ഇപ്പോൾ കാണുന്നു. അറിയാതെയോ അറിഞ്ഞോ ചിലപ്പോൾ പോകുന്നതായിരിക്കും. ചിലപ്പോൾ ചില ആൾക്കാർ ചിലപ്പോൾ പോക്കറ്റിലിട്ടിട്ടുണ്ടാവും എന്തെങ്കിലും അസ്വസ്ഥത വരുമ്പോൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഹൈ ആൾട്ടിറ്റ്യൂഡുള്ള സ്ഥലങ്ങളിലേക്ക് കയറുമ്പോൾ, അതായത് ഇപ്പോൾ ഇത് ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തോളം അടി ഉയരത്തിലാണുള്ളത്. അങ്ങനെ വരുമ്പോൾ ആൾക്കാർ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ട്, ചിലപ്പോൾ മാസ്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് അയക്കും, അയച്ചിട്ട് പോക്കറ്റിലോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വീഴുന്നതറിയില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അതാ വീണ്ടും മാസ്ക് കണ്ടില്ലേ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ, പ്ലാസ്റ്റിക് മാസ്ക് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഈ ആറ് ദിവസമെല്ലാം തളർന്ന് തളർന്നിട്ട് എന്താക്കി, ഉപ്പാ എന്നെ എടുക്കുപ്പാ എന്ന് പറയാൻ തുടങ്ങി. അതുകൊണ്ട് എന്താക്കി, ഓളെടുത്ത് തോളത്ത് കയറ്റി കേട്ടാ. ഇനി താഴത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താലേ എനിക്കൊരു സമാധാനമാവുള്ളൂ. അതെ, ഓൾമോസ്റ്റ് നമ്മൾ താഴത്തേക്ക് എത്തി അല്ലേ? ആറു കുറേ നടന്നില്ലേ? ഇറക്ക് തളർന്നാ? ഏ യാറ് തളർന്നല്ലേ? അപ്പോൾ നമുക്കെന്താക്കാം, മെല്ലെ ഇറങ്ങാം. ഫുഡാക്കാം അല്ലേ? ഫുഡാക്കണം. അപ്പോൾ നമ്മൾ തൽക്കാലത്തേക്ക് പാലക്കയം തട്ടിനോട് വിട പറയുകയാണ്. നല്ല നല്ല കാഴ്ചകളാണ് പാലക്കയം തട്ടിലുള്ളത്. പക്ഷേ ഇപ്പോൾ ഒരു പത്ത് മണിയായി സമയം, അതുകൊണ്ട് തന്നെ വെയിലുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി തന്നെയാ. അപ്പോൾ നമുക്ക് മെല്ലെ വിടാം അല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ എല്ലാവരോടും ബൈ പറഞ്ഞാലോ. അപ്പോൾ എല്ലാവരോടും വീഡിയോ കണ്ട് ആ അതെ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓ എൻ്റെ പഠിച്ചത് ഇതെല്ലാം കാണാപ്പാടം ഞാൻ പഠിപ്പിച്ചത്, ഇതെല്ലാം കാണാപ്പാടം പഠിപ്പിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ നല്ല നല്ല അഭിപ്രായങ്ങളാണ് നമ്മൾ ഈ ഒരു രീതിയിലേക്ക് മാറ്റുന്നത്. അപ്പോൾ വീട് അടുത്ത് തന്നെയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ചിലപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണോ, അതല്ല നമ്മൾ ഉണ്ടാക്കാം അല്ലേ, നോക്കിയിട്ട് സാഹചര്യം പോലെ നോക്കിയിട്ട് ചെയ്യുക. വെയിലുണ്ട്, കുട്ടികളൊക്കെ ടയേർഡായി, അപ്പോൾ ഉണ്ടാക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകില്ല. വാ കയറി. അപ്പോൾ നമ്മൾ തൽക്കാലത്തേക്ക് പറയാൻ ഇവിടെ ഓക്കെ ബൈ. അങ്ങനെ വീണ്ടും നമ്മൾ മലയിറങ്ങാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണോ അല്ല വേറെ സ്ഥലം കൂടെ ഉണ്ട് ഇവിടെ അടുത്ത് തന്നെ, നമുക്ക് പോകാൻ വേണ്ടി പറ്റും. പക്ഷേങ്കിൽ വെയിലുണ്ട്, അതുകൊണ്ട് പോകണോ അങ്ങോട്ടേക്ക് പോകണോ വേണ്ടോ എന്നുള്ളൊരു തീരുമാനത്തിലാണ്. അപ്പോൾ പോയി കഴിഞ്ഞാലേ അത് പറഞ്ഞു കഴിഞ്ഞാലൊരു ത്രില്ലുള്ളൂ. അപ്പോൾ നല്ല ഒരു കാഴ്ചയാണ് ഇവിടെ ഉള്ളത്, നല്ല നല്ല കാഴ്ചകളാണ്. എനിക്ക് കൂടുതൽ എന്ന് പൊലിപ്പിക്കാൻ അറിയില്ല, പൊലിപ്പിച്ച് പറയാൻ അറിയില്ല. നിങ്ങൾ വിഷ്വൽസ് കാണുക, അപ്പോൾ അതിൽ ഭംഗി മനസ്സിലാക്കുക. ഞാൻ കുറേ പൊലിപ്പിച്ച് പറഞ്ഞതും കൊണ്ട് അത് ഭംഗിയായി മാറില്ലല്ലോ. നമ്മൾ മാറില്ല എന്നല്ല, പറഞ്ഞ് മാറ്റാൻ വേണ്ടി പറ്റുമോ, അതിലൊരു രസമില്ല. അതുകൊണ്ട് കൂടുതൽ പൊലിപ്പിച്ച് പറയുന്നില്ല. അപ്പോൾ നമ്മൾ കുന്നിറങ്ങുക. ആഹാ എന്താ രസമല്ലേ, കാട് കാണാൻ വേറെ തന്നെ ഒരു രസമാണ് കേട്ടോ. ആ നേച്ചർ ബ്യൂട്ടി. എൻ്റെ മരുമക്കളെല്ലാം എൻ്റെ പാതയിലേക്ക് വരുന്നുണ്ട്. വേസ്റ്റ് ബോട്ടിൽ, എന്ത് വേസ്റ്റ് ബോട്ടിൽ ചാടൂല.
പ്രകൃതിനെ സ്നേഹിക്കണം.
ആ പണ്ടേ പ്രകൃതിനെ സ്നേഹിക്കുന്ന എന്തുള്ള നീ പറയുന്നു ചെല്ലറ.
എന്നെ മാത്രം അങ്ങനെ കളിയാക്കുന്നു.
എല്ലാരും ഇറങ്ങിക്കോ, ഒന്ന് മുഖലം കഴുകി ഫ്രഷ് ആയിക്കോ. നല്ല അടിപൊളി നീര്, എന്തെന്നറിയാ തെളിനീര്. യാറു നല്ല ഇറങ്ങണേ. ആ പോട് സെന്നിനെ പോയിട്ട് മുഖം കഴുകി ഫ്രഷ് ആയിക്കോന്ന്. സൂസാക്കണായിരിക്കെങ്കിലോ.
നല്ല തണുപ്പുള്ള
ആ നല്ല തണുത്ത വെള്ളം. ഓ എന്താ സുഖം എന്നറിയോ? ഓ അടിപൊളി.
എങ്ങനെയുണ്ട്? തണുപ്പില്ലേ? കാല് വെച്ച് നിൽക്കുന്നുണ്ടോ? കാല് കാല് ഇവിടെ വെച്ചിട്ട് എന്താ മോളെ? ആ, അപ്പോ ചെറിയൊരു രീതിയിലുള്ള ചായ കുടി, ഒരു കാപ്പ് കുടി എന്നെല്ലാം പറയൂലേ നമ്മൾ ഈ മലയോര മേഖല പറയല്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോന്നുള്ളതിന് കാപ്പി കുടിച്ചോന്ന് ചോദിക്കല്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോന്നല്ല നമ്മൾ ചോദിക്കുക, കാപ്പി കുടിച്ചോ. അപ്പൊ ചെറിയൊരു കാപ്പി കുടിയാണ് നമ്മളെ അർത്ഥം വന്നത്. ഇതാണല്ലോ നമ്മളെ ഗുണം. എല്ലാ ആൾക്കാരും ഉണ്ട്. ചെറുങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് സ്ഥിരം പരിപാടി മുട്ടയെല്ലാം ഉണ്ട് നമ്മളെ. സ്ഥിരം നമ്മൾ മുട്ട എന്നുള്ളാക്കല്. അപ്പൊ മുട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ സ്റ്റാൻഡ് ഫസ്റ്റ് എടുക്കട്ടെ. ഇവിടെ ഉണ്ടല്ലോ, ആ ഇവിടെ നമ്മളെ സ്റ്റോറേജ് ഉണ്ട്. സ്റ്റോറേജിൻ്റെ ഉള്ളിൽ ഇത് ഞാൻ ഉണ്ടാക്കിയൊരു സ്റ്റാൻഡാണ് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റാൻഡാണ്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ ഹൈറ്റിൽ ഇപ്പോൾ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ചില സമയത്ത് ബാലൻസ്, അതായത് ഇതിന് ചില ഏരിയകളിൽ നമുക്ക് കുത്തു കൊടുക്കേണ്ടി വരും. നമുക്ക് ചിലപ്പോൾ വിചാരിച്ച പോലെ നമ്മൾ എന്തായിന്ന് വരില്ല, നിന്ന് വരില്ല. അപ്പോൾ കൊടുക്കാനുള്ള കുത്തു കൊടുക്കാനുള്ള ഒരു സ്ഥലം.
ഓക്കെ.
അപ്പോൾ നമ്മളെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാം. വാഷ് ബേസ് സെറ്റാവട്ടെ. അപ്പോൾ വേണ്ട, വെള്ളം വെറുതെ കളയണ്ട വേണം. ഇത് നമ്മളെ ഇതാണ് കേട്ടോ, കാറ്റടിക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു കവറാണ്. ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ സെറ്റായി നിന്നോളൂ. അപ്പോൾ എന്താക്കി, ഗ്യാസ് സെറ്റായി. ഏത് ഇവർക്കെല്ലാം പണി കൊടുത്തിട്ടുണ്ട് കേട്ടോ, മുട്ട അടി അടക്കി വെക്കൽ. ഓക്കെ, അവരാടുന്ന് മുട്ട. ഇവിടെ വെള്ളത്തിൻ്റെ സൗകര്യമുള്ളതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു ചെറിയ രീതിയിലുള്ളൊരു കുക്കിങ് ഇവിടെ ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവിടുന്ന് ചെറുങ്ങനെ ചായ കുടിയൊക്കെ ആക്കിയിട്ട് ആ എൻ്റെ ഈ ആറ് ദിവസം മുട്ട നീട്ടി വെക്കുന്നുണ്ട്. മുട്ട വെക്കാം. നമ്മളെന്താക്കുക, പാത്രമെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കുക. എല്ലാം എടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മളെടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തില്ല, പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ പാത്രമെല്ലാം എടുത്ത് വെച്ച് നമ്മൾ മുട്ടയുണ്ട്, പഴമുണ്ട്, റവയുണ്ട്. അപ്പോൾ ചെറിയ രീതിയിലല്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട് അടുത്ത് തന്നെ ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ സാധനമൊന്നും കരുതിയിട്ടില്ല. സെനീന് സ ഇവൻ്റെ പേര് സാബിക്ക് കേട്ടോ. ഇത് സാബിക്ക്, ഇത് നമ്മളെ സെനീന്, ഇത് എൻ്റെ യാറ മെഹ്ക് അബ്ദുള്ള, ഇത് സെന പർവീൻ, ഇത് സജ ഷെരീഫത്ത് സജ, അവൾ ഉമ്മമാരെ വേറെ. ഇത് എന്ത് മറിയമത്ത് സഹിലാന, മറിയമത്ത് സാലിയ ഇവള്, സഹലാ ലത്തീഫ്.
ഏയ്
അതെ സഹലാ ലത്തീഫ്. ഇത് മറിയമത്ത് സാലിഹ. അപ്പോൾ അപ്പോൾ നമ്മൾ ഫസ്റ്റ് കുറച്ച് പഴം വാട്ടിയത് കഴിക്കാം കേട്ടോ. പഴം വാട്ടിയതും ചായ ഉണ്ട് നമുക്ക്. ഒരു ലക്ഷം പഴം വേണോ? തരാ.
അവർ നോക്കിയാണ്.
ഭക്ഷണം കഴിച്ചില്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ
പറഞ്ഞ
ഏ പെടുക്കല്ല. അപ്പോ തട്ട് വെച്ചിട്ടുണ്ട്. സാലി ഇരുന്ന് ചായ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ പഴം വാട്ടി റെഡി ആയിട്ടുണ്ട്. പഴം വാട്ടിയത് ഡിഷും എന്നാ സൈഡ് ചായ റെഡി ആയിട്ടുണ്ട്, കട്ടൻ ചായ.
ചായ പിന്നെ സാല വെച്ചേക്കൊണ്ട് ആരും ഒന്നും വിശ്വസിക്കാൻ
എന്ത്
പറയിപ്പിക്കല. ഞാൻ നല്ല കുട്ടിയല്ലേ.
അതിൻ്റെ ഉള്ളിൽ തുണിയാ നമ്മളടുത്ത് മതി. ചായ കേട്ടോ കേട്ടോ, എല്ലാവർക്കും നല്ല കടുപ്പത്തിലുള്ള ഒരു കട്ടൻ ചായ. വലിയ കടുപ്പൊന്നുമില്ല കേട്ടോ. ഞാൻ സാലിയാനെ കുറച്ചൊന്ന് പേടിപ്പിച്ചിന്, കളിയാക്കി. ഓളെ ചായ വെച്ചേ, ഓള് വീട്ടിൽ നിന്ന് ചായ വെക്കാത്ത കുട്ടിയാണ്. കാരണം ഓറ് ചായ കുടിക്കില്ല, അതുകൊണ്ട് ചായ വെക്കൂല. ബാക്കിയിലെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി കൂടും. ഓള് പുഡിങ് അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കും. ശൈല പിന്നെ എല്ലാ ഫുഡും ഉണ്ടാക്കും.
ചായ ഇത് ചോറ്
നമ്മളെ ചായ കുടിക്കുന്നവർ ചായ കുടിക്കുന്നവർ
ഇതുകൊണ്ടാ കുറച്ച് കുടിച്ചോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വേണം, ഇങ്ങോട്ട് കേക്ക്, ഇങ്ങോട്ടാ ഇങ്ങോട്ടേക്ക് കുറച്ച് കുടിച്ചോടി. ഇടിയിരുന്നോ സാരി അടിയിരുന്നു സെറ്റ്.
വേണം കിട്ടോ.
അപ്പുറം ഇപ്പുറം കാലാക്കിട്ടിട്ട് ചൂടുണ്ടേ. എന്നാ തണിച്ചേരാ തണിച്ചേരാ വേറെ വാ. എന്നിട്ട് ക്ഷീണിച്ചിരുന്നല്ലേ?
പട്ടി
ഇല്ല, ഡോഗ് ഇങ്ങോട്ടേക്ക് വരൂല.
ഞാൻ ചീത്ത വിളിച്ചല്ലേ, പിന്നെ പറഞ്ഞിട്ടില്ല.
ആ ആ പാത്രമെല്ലാം ഇരുന്ന് കഴിക്കോ. വെറുതെ എൻ്റെ ടാങ്കിലെ വെള്ളം കളയണ്ടല്ലോ. നല്ല ശുദ്ധമായ തെളിനീരുള്ളപ്പോൾ.
സെനീന ആര്യ നോക്കൂ.
സാജിമുത്തമാൻ്റെ ഇതൊക്കെ തന്നെ ഒരു രസം കേട്ടോ. അതായത് എത്തിയെടുത്ത് ഇരുന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴുകിയാ. ഇവർക്കിങ്ങനെ പ്രത്യേകിച്ച് സ്ഥലം കാണണമെന്നൊന്നുമില്ല കേട്ടാ. ഇവർക്കിങ്ങനെ വന്ന് ഒരു വെറുതെ ഒരു പീസായിട്ടുള്ളൊരു സ്ഥലത്തിരുന്ന്. അപ്പോൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് നമ്മളെ അതിന് അടുത്ത ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെന്താക്കുക. അപ്പോൾ പറഞ്ഞ് അബ്ദുക്കാക്ക വയററിഞ്ഞ്, കാരണം ഇവക്കെല്ലാം ഉണ്ടല്ലോ കുറച്ച് ഭക്ഷണം കഴിച്ചാൽ തന്നെ എന്താക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാറിൽ ഫുള്ള് ഛർദിയായിരിക്കും പിന്നെ. അതുകൊണ്ട് അത് ഓളെ കൂട്ടിയിട്ട് ഒരു സ്ഥലത്ത് പോകാൻ കഴിയില്ല. സൈലൂനെ കൂട്ടിയിട്ട് കാറിലേ പോകാൻ പറ്റാണ്ടല്ലോ ഓള്. നീ എന്താ എന്റെ യാരും എന്റെ കട്ടൻ ചായ കുടിക്കുന്നത്? വാ പോവാലാ, വാ നനയണ്ട, വാ മോളെ വാ. ഇവരെ കണ്ടില്ല, ഇവർക്ക് ഇതെല്ലാം തന്നെ വേണ്ടുള്ളൂ. ഇവർക്കിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പുറത്തെല്ലാം പോയിട്ട് ഇങ്ങനെ കുറച്ചൊന്ന് പുറത്തുനിന്ന് കളിച്ച് വാ പോവാ. സെനി സാബി എന്താ മീനുണ്ടടാ സാബിക്കേ? നല്ല തണുത്ത വെള്ളം കേട്ടാ, തണുത്ത വെള്ളം അടിപൊളി. അതുകൊണ്ട് എല്ലാം ഒന്ന് ഫ്രഷായി ഫ്രഷായില്ലേ? ഇനി നമുക്ക് കിട്ടൂടെ? നെക്സ്റ്റ് വാ പോലാ. Yes, left right left.
വാഷ് ബേസിൻ ഇറക്കണം. അതിന് മുമ്പ് വേസ്റ്റ് വേസ്റ്റ് നമ്മൾ ഒരിക്കലും എവിടെ ഇടരുത് കേട്ടോ. ഈ വേസ്റ്റ് എപ്പോഴും നമ്മളിങ്ങനെ ഒരു കവറിലാക്കിയിട്ട് അത് ഇടേണ്ട സ്ഥലത്ത് മാത്രം ഇടാം. ഓക്കെ,
ആ.
സ്റ്റാൻഡ്. ഓക്കെ, അപ്പൊ നമ്മളെ കിച്ചൺ ക്ലോസ് ചെയ്യുന്ന ബൈ പറയുന്നു എല്ലാവരോടും ബൈ ഓൾ പറഞ്ഞേ. Bye all, thanks for watching.
Travel with Abdukka.